വലുതൊരെണ്ണം വരട്ടെ എന്ന് പറഞ്ഞു. ദേ വന്നു, ഇവിടെ വന്ന് എത്തി ഇന്നത്തെ ഈ ഒരു ദിവസം. എന്താണ് രാജുവിന് പറയാനുള്ളത് എന്ന് കേൾക്കാനായിട്ടാണ് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. Over to you, please.
നമസ്കാരം കോഴിക്കോട്. ഒരുപാട് നാളായി കോഴിക്കോട് വന്നിട്ട്. പണ്ട് സ്ഥിരമായിട്ട് സിനിമകൾക്ക് ഷൂട്ടിങ്ങിന് വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. എൻ്റെ ആദ്യത്തെ സിനിമ നന്ദനം ലോഞ്ച് ചെയ്തത് കോഴിക്കോട് വെച്ചിട്ടാണ്. കോഴിക്കോട് രവീന്ദ്ര മാഷിന്റെ കമ്പോസിങ് കഴിഞ്ഞ് നന്ദനത്തിന്റെ ലോഞ്ച് ഫംഗ്ഷന് ശേഷം പ്രജ സിനിമ തിയേറ്ററിൽ കാണാൻ പോയ ഓർമ്മയാണ് എനിക്ക്. അന്നാണ് എൻ്റെ സിനിമാ ജീവിതം തുടങ്ങുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം കുറച്ച് നാളുകൾക്ക് ശേഷം ഇവിടെ എത്താൻ കഴിഞ്ഞതിൽ. ഈ ചൂടത്ത്, ഈ നോമ്പ് കാലത്ത് ഇത്രയും ജനം ഇവിടെ വന്ന് എത്തിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. കല്യാൺ സിൽക്സിന്റെ ആദ്യത്തെ ഷോറൂം ഞാൻ ഇനോഗ്രേറ്റ് ചെയ്യുന്നത് 2011-ലാണ് എന്നാണ് എൻ്റെ കണ്ണൂർ 2011-ആണ് ഞാൻ ആദ്യം ഒരു ഷോറൂം ഇനോഗ്രേറ്റ് ചെയ്യുന്നത്. അന്ന് നാലാമത്തെ ഷോറൂമാണ്. ഇന്നിപ്പോ 2024-ൽ എത്തി നിൽക്കുമ്പോൾ 36-ാമത്തെ ഷോറൂമിന്റെ ഇനോഗ്രേഷനാണ് വീണ്ടും നടക്കുന്നത്. ഒരു വലിയ യാത്രയാണ്. ആ യാത്രയിൽ ഞാൻ പട്ടാഭിരാമൻ സാറിനോട് പറയും, ഇനിയിപ്പോ ഇത് ബ്രാൻഡ് അംബാസിഡർ എന്നൊന്നും പറയണ്ട, ഈ പ്രകാശനും മഹേഷിനുള്ളതിന് കഴിഞ്ഞിട്ട് ബാക്കി എനിക്ക് എഴുതി തന്നേക്കൂ എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അദ്ദേഹം അതിനെക്കുറിച്ച് ചിന്തയിലാണ്. എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് കല്യാണിന്റെ ചെലവിൽ ഒരു സിനിമ മാർക്കറ്റിംഗ് കൂടെ നടത്തിക്കളയാം. കാരണം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള രണ്ട് പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സ്, അതൊന്ന് കല്യാൺ സിൽക്സിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്ന കമ്മിറ്റ്മെന്റും രണ്ട് ആടുജീവിതം എന്ന സിനിമയുമാണ്. അതിൽ കല്യാൺ സിൽക്സിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്ന കമ്മിറ്റ്മെന്റിന് ഇപ്പോൾ 13 വർഷത്തെ പ്രായമുണ്ടെങ്കിൽ ആടുജീവിതം എന്ന സിനിമയുടെ യാത്ര 16 വർഷത്തെ യാത്രയാണ്. ആ യാത്രയുടെ പര്യവസാനം ഈ 28-ാം തീയതി നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണണം കേട്ടോ. ഒരുപാട് സന്തോഷം. കോഴിക്കോട് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുള്ള ഒരു സ്ഥലമാണ്. എൻ്റെ സഹോദരന്മാർ, സുഹൃത്തുക്കൾ, സഹോദരിമാർ എല്ലാവരും ഇവിടെ ഉണ്ട്. സുദീപ് ഇല്ല ഇവിടെ? സുദീപുണ്ട്, സുദീപിന്റെ കൂടെ എല്ലാവരും. അപ്പൊ എത്തി ഇവിടെ വന്നു എന്നുള്ളതിൽ വലിയ വലിയ സന്തോഷം. കല്യാൺ സിൽക്സ് എന്ന ഈ പ്രസ്ഥാനത്തിന് കേരളത്തിലെ ജനത ഇത്രയും വർഷങ്ങൾ, ഓ thank you thank you thank you. അതൊന്ന് എനിക്ക് എത്തിച്ചു തരുമോ അല്ലെങ്കിൽ?
നമുക്ക് ആളെ ഒന്ന് കയറ്റിവിടും. അത് വരച്ചതാരാണോ അദ്ദേഹത്തെ ഒന്ന് അകത്തേക്ക് കയറ്റിവിടും.
എന്തായാലും കല്യാൺ സിൽക്സിന് കേരളത്തിലെ ജനം ഇത്രയും വർഷങ്ങൾ കൊടുത്ത പിന്തുണ ഇനിയും മുന്നോട്ടും ഉണ്ടാകണമെന്ന പ്രാർത്ഥനയോടുകൂടിയും അഭ്യർത്ഥനയോടുകൂടിയും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഒരുപാട് സന്തോഷം, നന്ദി. ഇതാരാ വരച്ചത്? ശ്രീകുമാർ ഇവിടെ ഉണ്ടോ? ആ ശ്രീകുമാർ. അയ്യോ പതുക്കെ പതുക്കെ പതുക്കെ, ഞാൻ എവിടെയും പോകില്ല. പതുക്കെ പതുക്കെ പതുക്കെ. ആരാ? ആ ശ്രീകുമാറാണോ? ഇവിടെ കയറി വരൂ, കയറി വരൂ. അയാളെ അങ്ങോട്ട് കയറ്റി വിടും.
ശ്രീമോൻ തന്നോളൂ.
രാജുവേട്ടൻ, എനിക്ക് തോന്നുന്നു ഒരാളുടെ ഒപ്പം മാത്രം എന്ന് എടുത്താൽ മതിയാവില്ല. കാരണം നമുക്ക് അതുപോലെ തന്നെ മനോഹരമായ മറ്റൊരു പിക്ചർ കൂടെ അവിടെയുണ്ട്. ഒരു നല്ല കയ്യടി കൂടി തന്നെ എനിക്ക് തോന്നുന്നു ആ കലാകാരനെ കൂടെ നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തെ കൂടെ ഒന്ന് നമ്മുടെ